നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിലിറങ്ങിയത്. ഈ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം വൻ ജനപിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആരും ഏർപ്പാടാക്കിയ സി പി എമ്മാരൊക്കെ ചെയ്യുന്ന മാതിരി ഏർപ്പാടാക്കി മുദ്രാവാക്യം വിളിച്ചാൽ കടലാസിൽ എഴുതി കൊടുത്താന്നല്ല, വൻ ജനപിന്തുണ, ആർക്കും ചെയ്യാൻ കഴിയാതെ ആരും ഏർപ്പാടാക്കാത്ത ആരാ ഉള്ളത്, എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും മാറിയിരിക്കുകയാണ്. അപ്പം വൻ ജനപിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു സർവേ വരെ വന്ന് രാഹുലോ ഷാഫിയോ, അപ്പോൾ ആ സർവേ അഭിപ്രായ സർവേയിലും ഷാഫിയെക്കാൾ മുന്നിലാണ് രാഹുൽ എന്നാണ് അഭിപ്രായ സർവേ പറയുന്നത്. എന്തെങ്കിലും കാരണം ഒരുപാട് ബലാത്സംഗ കേസുകളും ചതിയും വഞ്ചനയും ക്രൂര ബലാത്സംഗവും കുട്ടിനെ കൊല്ലലും അങ്ങനെയൊക്കെയാണല്ലോ ചാനലിൽ ചർച്ച ചെയ്തത്. നിഷ്ഠൂരമായ കൊലയാളിന രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിച്ചത്. അത് ജനങ്ങൾ മൈദന ചെയ്യണില്ല, അത് കോടതിയിലെത്തിയാൽ പൊളിയുന്ന കേസുകളാണ്. പക്ഷേ ഒരു നിയമസഭാ സാമാജികൻ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കടത്തി വെട്ടാൻ പറ്റിയ ഒരു നേതാവ് ഇല്ല എന്ന് തന്നെയാണ് ആ സർവേയിൽ ഉടനീളം പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, എന്ത്? ജനങ്ങൾ അത്രത്തോളം രാഹുലിനെ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ ഈ സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിലൊക്കെ രാഹുൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് ഉണ്ടായിരുന്നു എങ്കിൽ സി പി എം നന്നായി വെട്ടിലാവുമായിരുന്നു, വിയർക്കുമായിരുന്നു. കാരണം ഇപ്പൊ നമ്മുടെ കോവിഡ് റാണി കെ കെ ശൈലജന്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അഞ്ഞൂറ് രൂപക്ക് വാങ്ങേണ്ട കിറ്റ് ആയിരത്തി അഞ്ഞൂറിന് വാങ്ങാൻ പറഞ്ഞിട്ട് പിണറായിയാണ്. അപ്പൊ ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടം വിവാദമാക്കുമായിരുന്നു, കത്തിപ്പാളുമായിരുന്നു, മാർച്ചുകളും പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള വേറൊരു വാർത്താ ക്ലിപ്പുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
പറയത്തക്ക രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. സ്വപ്രയത്നം കൊണ്ടും ജനങ്ങളോടുള്ള ഇടപെടലുകൾ കൊണ്ടും രാഷ്ട്രീയത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞു എന്ന് തന്നെയാണ് രാഹുലിന്റെ വിജയം. മാങ്കൂട്ടത്തിന്റെ അപ്രതീക്ഷിത വളർച്ചയിൽ കണ്ണുകടി പൂണ്ട എതിരാളികൾ തന്നെയാണ് ഇപ്പോൾ രാഹുലിനെ കുടുക്കിയതെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങളും. മൂന്നാം പരാതിയിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയപ്പോഴും രാഹുലിന്റെ തിരിച്ചുവരവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു കൂട്ടം ജനങ്ങളെ രാഹുലിന്റെ സ്വന്തം പാലക്കാടിന്റെ മണ്ണിൽ കാണാൻ കഴിയും. പാലക്കാട് ഇപ്പോഴും രാഹുൽ തരംഗം അലയടിക്കുന്നുണ്ടോ എന്നൊരു അഭിപ്രായ സർവേ ഇക്കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമം നടത്തിയിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ എന്നും പോരാട്ട വീര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഈ യുവ നേതാവിനെ തളയ്ക്കാൻ രാഷ്ട്രീയ ശത്രുക്കൾ മെനഞ്ഞെടുത്ത കഥകളാണ് രാഹുലിനെതിരെ പ്രയോഗിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരാണ് പാലക്കാട്ടെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. പാലക്കാടിന്റെ എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടം ചുമതല ഏറ്റെടുത്ത അന്നു മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഗൂഢാലോചനകൾ. യുവത്വത്തിന്റെ ആവേശമായി വളർന്നു വരുന്ന ഈ നേതാവിനെ ഏതു വിധേനയും പൂട്ടുക എന്ന ലക്ഷ്യത്തോടെ പല കേസുകളും ഇദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടം കേസിൽപ്പെട്ട് ജയിലിലായ സാഹചര്യത്തിൽ അദ്ദേഹം ഇനി മത്സരിക്കില്ല എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ ശക്തമാക്കിയിരുന്നു. എന്നാൽ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. രാഹുൽ മാരകമായ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം എപ്പോഴും സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണെന്നുമാണ് പാലക്കാട്ടിലെ ഒരു വിഭാഗം വോട്ടർമാർ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയ പ്രവർത്തനങ്ങൾ അത്രമേൽ ജനഹൃദയങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. അയാൾ മത്സരിക്കണം, അയാൾ ഒരു നല്ല പ്രവർത്തനം നടത്തുമ്പോൾ മറ്റുള്ളവർ എപ്പോഴും മോശമായേ കാണൂ എന്നാണ് സർവേയിൽ പങ്കെടുത്ത സാധാരണക്കാർ പ്രതികരിക്കുന്നത്. ഇത് കേവലം ഒരു രാഷ്ട്രീയ പിന്തുണയല്ല, മറിച്ച് ഒരു വ്യക്തി എന്ന നിലയിൽ രാഹുൽ സമ്പാദിച്ച വിശ്വാസമാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത ജനസേവനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന കേസുകൾ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം പടച്ചുവിട്ടതാണെന്നും ജനങ്ങൾ കരുതുന്നു. മണ്ഡലത്തിലെ പലരും രാഹുലിന്റെ പെരുമാറ്റത്തെയും പ്രവർത്തനത്തെയും വാനോളം പുകഴ്ത്തുകയാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ ജനങ്ങളെ കാണുന്ന, ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരു നേതാവാണ് രാഹുൽ. ജയിൽവാസം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നു. അങ്ങേര് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചിരിച്ചുകൊണ്ടുള്ള ആ പെരുമാറ്റം തന്നെ മതി അദ്ദേഹത്തിന്റെ ഭാവി പ്രവചിക്കാൻ എന്നാണ് ഒരു വോട്ടർ ആവേശത്തോടെ പറയുന്നത്. രാഷ്ട്രീയ എതിരാളികൾ പടച്ചുവിട്ട കേസുകൾ കേവലം രാഹുലിനെ ഒതുക്കാൻ വേണ്ടി മാത്രമാണുള്ളതെന്നും അത് കോടതിയിൽ തെളിയിക്കപ്പെടാത്ത കാലത്തോളം അദ്ദേഹം തെറ്റുകാരനല്ലെന്നും ജനങ്ങൾ അടിവരയിടുന്നു. രാഹുൽ മാങ്കൂട്ടം വീണ്ടും മത്സരിക്കണമെന്ന് പറയുന്നവർക്ക് കൃത്യമായ കാരണങ്ങളുണ്ട്. അദ്ദേഹം നല്ലൊരു ഹെൽപ്പറാണെന്നും എല്ലാവരെയും സഹായിക്കുന്ന പ്രകൃതക്കാരനാണെന്നും ഇവർ പറയുന്നു. ആണാണെങ്കിൽ അവിടെ നിന്ന് തന്നെ മത്സരിക്കണം, ജയപരാജയങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് മണ്ഡലത്തിലെ ശക്തമായ നിലപാട്. രാഹുൽ ചെയ്തത് വലിയ തെറ്റൊന്നുമല്ലെന്നും രാഷ്ട്രീയക്കാർക്കെതിരെ കേസുകൾ വരിക എന്നത് സ്വാഭാവികമാണെന്നും അവർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് അനുകൂലമായി നിലകൊള്ളുന്നവർ പറയുന്നത് ഇതൊക്കെ രാഹുലിനെ കുടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത കേസുകൾ മാത്രമാണെന്നാണ്. യുവ നേതാക്കൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള സ്വീകാര്യതയും ചെറുതല്ല. ഷാഫി പറമ്പിലിനേക്കാൾ അധികം തങ്ങൾ ഇഷ്ടപ്പെടുന്നത് രാഹുലിനെയാണെന്ന് തുറന്നു പറയുന്ന വോട്ടർമാരും പാലക്കാട്ടുണ്ട്. ശക്തനായ ഒരു നേതാവായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ മുന്നോട്ട് പോകുന്ന രാഹുലിന്റെ കരുത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഗുണകരമാകുമെന്ന് മണ്ഡലത്തിലെ വലിയൊരു വിഭാഗം പ്രത്യാശിക്കുന്നു. പലരും ജയിലിൽ പോയിട്ടുണ്ടെന്നും ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വിമർശകർ പലതും പറയുന്നുണ്ടെങ്കിലും രാഹുലിനെ അടുത്തറിയുന്നവർക്ക് അദ്ദേഹം ഇപ്പോഴും പ്രിയങ്കരനാണ്. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്, അദ്ദേഹം നിന്നാൽ ജയിക്കുമെന്നൊക്കെയാണ് സാധാരണക്കാരായ മനുഷ്യരുടെ വാക്കുകൾ. കേസുകൾ അതിന്റെ വഴിക്ക് പോകട്ടെ, പക്ഷെ ജനകീയനായ ഈ എം എൽ എ മണ്ഡലത്തിന് അനിവാര്യമാണെന്നാണ് പാലക്കാട്ടുകാർ പറയുന്നത്. പല കേസുകളും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രം ചാർത്തപ്പെട്ടതാണെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ ആളുകൾ പോലും രാഹുലിന് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ അദ്ദേഹം നിരപരാധിയാണെന്നും ജനസേവനം തുടരണമെന്നുമാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പാലക്കാട്ടെ സാധാരണക്കാർക്ക് ആവേശമാണ്. അദ്ദേഹം ചെയ്ത സഹായങ്ങളും മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളും അത്ര വലുതാണ്. രാഷ്ട്രീയ എതിരാളികൾ എത്രയൊക്കെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചാലും രാഹുൽ എന്ന എം എൽ എ പാലക്കാട്ടുകാർക്ക് വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് തങ്ങളിലൊരാളാണ്. കേസുകളൊക്കെ കെട്ടിച്ചമച്ചതാണ്. കോടതിയിൽ നിന്നും അദ്ദേഹം നിരപരാധിയായി തിരിച്ചു വരുമെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഉയർന്നിട്ടുള്ള വിവാദങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുക്കാനുള്ള ആവേശം തങ്ങൾക്കുണ്ടെന്നുമാണ് മണ്ഡലത്തിലെ ഭൂരിഭാഗം ജനങ്ങളും പറയുന്നത്. രാഹുൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ വൈകാരികമായ ബന്ധവുമാണ് ഇതിന് ആധാരം. പാലക്കാടിന്റെ മണ്ണിൽ രാഹുൽ എന്ന യുവ പോരാളി ഇനിയും കരുത്തോടെ തുടരണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയ ചാണക്യന്മാർ മെനഞ്ഞെടുത്ത കെണികൾ ഭേദിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന ജനപ്രിയ എം എൽ എ വീണ്ടും ജനങ്ങളിലേക്ക് ഇരട്ടി കരുത്തോടെ ഇറങ്ങുന്നതും കാത്തിരിക്കുകയാണ് പാലക്കാടൻ ജനത.
നമ്മുടെ ഒരു സ്നേഹിതനുണ്ട്, യൂട്യൂബർ, മണ്ണാർക്കാട്ടുകാരനാ. അപ്പോൾ മൂപ്പര് രണ്ട് മൂന്ന് ദിവസം പാലക്കാട് ഉണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട് കുറേ ആളുകളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഈ ആളുകൾ പറഞ്ഞെന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികൾ അതൊരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ വന്നിട്ടുണ്ട്, വരാൻ കിടക്കുന്നുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. അതൊന്നും പതിമൂന്നോ പതിനാറോ വയസ്സായ കുട്ടികളെ പീഡിപ്പിച്ച കേസല്ലല്ലോ, ഉഭയകക്ഷി ബന്ധമല്ലേ, അത് ഞങ്ങൾ മൈൻഡ് ചെയ്യണില്ല. ഒരു നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം പ്രഗത്ഭനാണ്. അപ്പം പത്ത് മുപ്പത് ആളോട് ചോദിച്ചപ്പോൾ ഇരുപത്തഞ്ചോളം ആളുകൾ പറഞ്ഞാലോ രാഹുൽ മാങ്കൂട്ടം പ്രഗത്ഭനാണ്. അപ്പം ഇത് സി പി എമ്മിന് അറിയുന്നത് കൊണ്ടാണ് വളരെ പ്ലാൻ ചെയ്ത് തന്നെ തകർക്കാനുള്ള ഗൂഢാലോചന നടത്തിയത്. അതിന് കരുവായതാണ് നമ്മുടെ ഈ അജി അതിജീവിത. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പം ഷാഫിയെക്കാളും ഇന്ന് പാലക്കാട് ജനങ്ങൾ ഇഷ്ടപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തെയാണ് എന്നറിഞ്ഞപ്പം എന്തോ ഒരു ഒരു ആവേശമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ യൂട്യൂബർ പറയാണ് ഷാഫിയെക്കാളും ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിഞ്ഞത്.